ഉള്ള തയ്യൽ ഗ്രൂപ്പിന്റെ പുതുമയും പഴമയും കൈകോർക്കുന്ന ഫർണിച്ചർ കലാവൈഭവം Thayyil furniture and interior, Tirur road, Puthanathani. Under twenty final മത്സരം സ്പോൺസർ ചെയ്തിരിക്കുന്നത് മാസ്റ്റർ ഓഡിറ്റോറിയം, അയ്യായ road, Ittilampadi. A C and non A C hall. വിശാലമായ പാർക്ക് റോഡ്, വൈലത്തൂർ. പുരുഷ പാദങ്ങൾക്ക് ആവശ്യമായ വിദേശവും സ്വദേശവുമായ ബ്രാൻഡഡ് ഷൂകളുടെയും ചപ്പലുകളുടെയും വൻ ശേഖരവുമായി.
തിരൂർ സ്പോൺസർ ചെയ്ത നാളത്തെ അണ്ടർ ട്വന്റി മത്സരത്തിൽ നേർക്കുനേർ കണ്ടുമുട്ടുകയാണ്.
മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
ടൂർണമെന്റിലെ അണ്ടർ ട്വന്റി വിജയികൾക്കുള്ള winners prize money sponsor and Calicut.
പൊട്ടിപ്പാറണ തേരാ ആഘോഷത്തേരാണേ.
ടൂർണമെന്റിലെ ഒന്നാം സെമി ഫൈനൽ മത്സരം സ്പോൺസർ ചെയ്തിരിക്കുന്നത് മജസ്റ്റിക് ജ്വല്ലേഴ്സ്, ഗോൾഡൻ ടവർ, താഴെപ്പാലം, തിരൂർ. അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ
Ten, nine, eight, seven, six, five, four, three, two, one, zero.
അതിറങ്ങി.
ഇന്നാണ് കളി എന്താ?
ഇറങ്ങിയാ?
ബാർമ തട്ടേ.
അവരെ കാത്തിരുന്നാണ് തട്ടിയത്. ആ.
പുത്തനത്താണി ഗൃഹാലങ്കാരത്തിന്റെ അപൂർവ ഭാവനകളുമായി ഫർണിച്ചർ രംഗത്ത് ഇരുപത് വർഷത്തെ സുദീർഘ പാരമ്പര്യമുള്ള തയ്യൽ ഗ്രൂപ്പ്.
കരിമ്പനക്കൽ അപ്പാർട്ട്മെന്റ് സ്പോൺസർ ചെയ്ത വാശിയേറിയ മത്സരത്തിന്റെ ആദ്യ പകുതി പിന്നിട്ടപ്പോൾ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് Express Super Market Dubai and Malarvadi Mannarkkad sponsor ചെയ്ത ടൗൺ ടീം വൈലത്തൂരും മുന്നിട്ട് നിൽക്കുന്നതായി ജനത ഐ കെയർ സ്പോൺസർ ചെയ്യുന്ന സ്കോർ ബോർഡിൽ സൂചിപ്പിക്കുന്നു.
പുതുമയും പഴമയും കൈകോർക്കുന്ന ഫർണിച്ചർ കലാവൈഭവം തയ്യൽ ഫർണിച്ചർ ആൻഡ്
പ്രൈസ് മണിക്കും Medicare Solution Doha and Qatar sponsor ചെയ്യുന്ന റണ്ണേഴ്സ് പ്രൈസ് മണിക്കും K Hydros Haji Memorial winners and runners ട്രോഫികൾക്കും വേണ്ടിയുള്ള സ്വരലയ Arts and Sports Charity Club സംഘടിപ്പിക്കുന്ന നാലാമത് അഖില കേരള സെവൻസ് ഫ്ലഡ്ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആവേശം അലകടലാവുന്ന നാളത്തെ മത്സരം പരിപൂർണമായും സ്പോൺസർ ചെയ്തിരിക്കുന്നത് Japan square Tirur.
nine zero four eight double zero double two one three.
പ്രേക്ഷകര്, ഇന്ന് നടക്കേണ്ടത് പെരുന്നാളെങ്കിൽ നാളെ നടക്കേണ്ടത് വലിയ പെരുന്നാള്. രാജാക്കന്മാരും തമ്പുരാക്കന്മാരും സുൽത്താക്കന്മാരും ഒരുമിച്ച് കൂട്ടുകെട്ടുന്ന രാത്രി. പച്ച മൈലാഞ്ചി കൊണ്ട് ചതുരംഗ ചിത്രം വരച്ച് മണവാട്ടിമാർ തോഴികൾക്കൊപ്പം ഒപ്പന കൊട്ടുന്ന രാത്രി.
കുപ്പിവളയും കൊലുസും കാൽപന്തിന്റെ കഥ പറയുന്ന രാത്രി, വരൻ വധുവിന്റെ കാതിൽ കാൽപന്തിന്റെ കിസ്സ പറയുന്ന രാത്രി, കളിമാമാങ്കത്തിന്റെ ലഹരിയിലേക്ക് മേലാപ്പ് കെട്ടി മൈനവൈരിന്റെ മാണിക്യത്തിന്റെ പട്ടുറുമാൽ പൂത്തുലഞ്ഞ മാനത്തെ മാരിവില്ല് മണ്ണിലേക്ക് ഇറങ്ങി വരുന്ന രാത്രി അത് നാളെയാണ്, നാളെയാണ്, നാളെ തന്നെയാണ്. കാൽപന്തിന്റെ കാനോത്തും സരളയുടെ വലിയ പെരുന്നാളും കടന്നു വരുന്നുണ്ട്. കറുകപ്പട്ടയും കറാമ്പൂവും കറുത്ത പൊന്നും തേടി കടൽ കടന്നെത്തിയ വാസ്കോഡ ഗാമയുടെ കുടില ബുദ്ധികൾക്ക് മുന്നിൽ രാജപ്പടയോട്ടങ്ങൾ അടിയറവ് പറയാത്ത സാമൂതിരി രാജാവിന്റെ ചൂടും ചൂറും ചോരാത്ത നാട്ടിൽ നിന്നും അറേബ്യൻ കടലിൽ ചോര കൊണ്ട് വിറപ്പിച്ച പറങ്കിപ്പട്ടാളത്തോട് പടവെട്ടിയ കുഞ്ഞാലി മരക്കാരുടെ പോരാട്ട വീരവുമായി ആഷിഖിന്റെ അടവും തടവും പഠിച്ചെടുത്ത ഏഴ് സിംഹക്കുട്ടികൾ കടന്നു വരുന്നുണ്ട്. Graphy Innovation Private Limited Thalappad sponsor ചെയ്യുന്ന കെ എഫ് സി കോറാടും അന്ധേരിയുടെ അന്ധേരിയുടെ രാജ ദാവൂദ് ഇബ്രാഹിമും ഹൈദർ മിർസ മകൻ മസ്താനും മാഫിയ ഡോൺ ഷാറൂഖ് ഖാനും വരദരാജനും മുതലിയാരും അങ്ങനെ പേരുകേട്ട അധോലോക നായകന്മാരെ പോലെ നെഞ്ചുറപ്പും കൈക്കരുത്തും കൊണ്ട് ഒരു മിനിറ്റിൽ എഴുപത് തവണ വെടിക്കുന്ന ഹൃദയ സ്പന്ദനത്തിൽ ഒറ്റ തവണ പോലും പടമിടിപ്പില്ലാത്ത ചങ്കൂറ്റമുള്ള നെഞ്ചുറപ്പുള്ള താരപ്പടകളുമായി കടന്നു വരുന്നുണ്ടവർ. Creative Interior and Deccan Sports Edarikode sponsor ചെയ്യുന്ന യൂത്ത് സ്പിരിറ്റ് ചേലപ്പുറവും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. യൂത്ത് സ്പിരിറ്റ് ചേലപ്പുറവും കെ എഫ് സി കോറാടും തമ്മിൽ ടൂർണമെന്റിന്റെ വാശിയേറിയ നാളത്തെ മത്സരത്തിലേക്ക് മുഴുവൻ football പ്രേമികളെയും ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. മാന്യ football പ്രേമികൾ ശ്രദ്ധിക്കുക, കൂപ്പൺ നമ്പറുകൾ സ്ക്രീനിൽ കാണിക്കുന്നു. ഫ്രഷ് ജ്യൂസ് കോർ മാമുപ്പടി സമ്മാനിക്കുന്ന ഫുഡ് കൂപ്പൺ നമ്പറാണ് കൂപ്പൺ നമ്പർ രണ്ടായിരത്തി തൊണ്ണൂറ് രണ്ട് പൂജ്യം ഒൻപത് പൂജ്യം.
ബിസ്മി തട്ടുകട മാമുപ്പടി സമ്മാനിക്കുന്ന ഫുഡ് കൂപ്പണറായ football പ്രേമിയുടെ ടിക്കറ്റ് നമ്പർ രണ്ടായിരത്തി നാനൂറ്റി അൻപത് രണ്ട് നാല് അഞ്ച് പൂജ്യം. നെക്സ്റ്റ് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് രണ്ട് ഏഴ് ഒന്ന് എട്ട്. ബിസ്മി തട്ടുകട സമ്മാനിച്ച ഫുഡ് കൂപ്പണറായ അടുത്ത football പ്രേമി അജിസൽ ചെറുപറമ്പ്. അജിസൽ ചെറുപറമ്പ്.
ഉമ്മറ റാഫിക്ക് മറ്റന്നാളേ ഒന്ന് സ്ട്രോങ് ഉള്ള മീൻ കൊടുത്താൽ
എവിടെയാണ് എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റ് അടക്കപ്പോഴാണ് ക്യാൻസൽ ആയി. ആ പിന്നെ ഷെഡ്യൂൾ റീഷെഡ്യൂൾ ചെയ്ത് കണക്ഷൻ ഫ്ലൈറ്റാണ് വലിയ പ്രശ്നം. ഇപ്പം നാളെ ഇവിടുന്ന് വരുന്നുണ്ട്, കെനിയിൽ നിന്ന് ഒരാൾ.
എടാ ഇത് കാണില്ലടാ ജി. ഒറ്റ ഇങ്ങനെ ആട്ടില്ല.
കൊടുത്തു കൊടുത്തു കൊടുത്തോ.
ഇപ്പളാണ് കുഞ്ഞാമാജിയൊക്കെ പോയി. എന്തിനാ പോയത്? എന്തിനാ കളിയാണ്?
വിജയികളെ കണ്ടെത്തുന്നു.
അവർ ഫസ്റ്റിൽ ഒന്നിട്ടേക്കാണ് തുടങ്ങിയിരിക്കുന്നത്.
കളി കളി കാണണം, അപ്പളേ രസമുള്ളൂ.
ഇത് ടൈം ബാക്കിൽ ശരിയല്ല.
ഇതും തടുത്തോട്ടാ, ഇതും തടുത്തു.
ഏ അല്ല, മന്ദിച്ചേക്കണെന്ന് വിചാരിച്ചാണ് അവിടെ ഇറങ്ങി പോന്നാണ്. സമാധാനം മന്ദിച്ചേക്കണെന്ന് ഞാൻ വിചാരിച്ചാണ്ട്. ആ, അതാ പിടിച്ചെന്ത് ടൈം ബാക്കല്ലേ ചോദിച്ചേ.
കരിമ്പനക്കൽ അപ്പാർട്ട്മെന്റ് പരിപൂർണമായി സ്പോൺസർ ചെയ്ത വാശിയേറിയ മത്സരം ഷൂട്ടൌട്ടിലൂടെ എൻ എം സ്റ്റോർ തിരൂരങ്ങാടി സ്പോൺസർ ചെയ്യുന്ന സ്പന്ദനം കണ്ണങ്കണ്ടി വിജയികളായിരിക്കുന്നു.